അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പോൾ ഈ റമദാനിൽ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഈത്തപ്പഴം കഴിക്കുമ്പോൾ നമ്മൾ ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു കളയുമ്പോൾ എന്നെങ്കിലും നമ്മൾ ഈ ഈത്തപ്പഴ കുരുവിനെ പറ്റി മൂന്ന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല Quran ഇൽ പറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഈ ഈത്തപ്പഴ കുരുവിൻ്റെ ഏറ്റവും ഈ ഔട്ടർ ഭാഗത്തുള്ള ഈ വളരെ തിന്നായിട്ടുള്ളൊരു മെംബ്രെയിൻ, ഈ പാട പോലെ കാണുന്ന ഈ ഒരു കാര്യത്തിനെയാണ് ഖിത്മീർ എന്ന് പറയുന്നത്. സൂറത്ത് ഫാത്തിറിൽ പതിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, അവന് പുറമെ ആരോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ അവർ ഒരു ഈത്തപ്പഴ കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു മാലിക്കുൽ മുൽക്കാണല്ലേ, അള്ളാഹുവിൻ്റെതാണ് മുൽക്കു സമാവാത്തി വല്ല. അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ നമുക്ക് അള്ളാഹുവിന് അത്രയും ഉടമസ്ഥാവകാശമുള്ള അള്ളാഹു അവന് പുറമേയുള്ള ഒരാൾക്കും ഇത്രയും നിസ്സാരമായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു വളരെ തിന്നായിട്ടുള്ളൊരു പാട പോലും ഒരു കാര്യം പോലും ഉടമപ്പെടുത്താൻ കഴിയില്ല എന്ന് അള്ളാഹു പറയുന്നത് സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ഉപ ഉപമയാണല്ലേ. അതുപോലെ തന്നെ ഈ ഒരു രണ്ടാമതായി പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ത്രെഡ് പോലെയുള്ള കാര്യമില്ലേ, ഈ ഒരു വളരെ നാര് പോലെയുള്ള കാര്യത്തിനെ പറ്റിയിട്ടും Quran ഇൽ പറയുന്നത് ഫത്തീൽ. ഇപ്പോൾ ഫത്തീൽ എന്ന് പറയുന്ന ഈ ത്രെഡ് പോലെയുള്ള കാര്യം സൂറത്ത് അൽ ഇസ്രാ എഴുപത്തൊന്നാമത്തെ ആയത്തിലും അതുപോലെ തന്നെ നിസാ നാൽപ്പത്തൊമ്പതാമത്തെ ആയത്തിലും എഴുപത്തി ഏഴാമത്തെ ആയത്തിലും പറയുന്നുണ്ട് ഈ ഒരു ത്രെഡ് പോലെയുള്ള കാര്യം. സൂറത്ത് നിസാ നാൽപ്പത്തൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ പരിശുദ്ധരാക്കുന്നു, അവരോട് ഒരു തരിമ്പും അനീതി കാണിക്കുന്നില്ല എന്നുള്ളത്. ഇത്രയും അനീതികൾ നടമാടുന്ന ഈ ഒരു ലോകത്ത് അള്ളാഹു എത്ര നീതിമാനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന ഈ ഒരു ഉപമ എന്ന് പറയുന്നതും എത്ര വലിയ ഉപമയാണല്ലേ, സുബ്ഹാനല്ലാഹ്. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് ഈ ഒരു നക്കീർ എന്ന് പറയുന്ന ഈ ഒരു കാര്യം. ഇതും ഈ ഈത്തപ്പഴക്കുരുവിൻ്റെ ഈ ബാക്കിലൊരു ചെറിയൊരു ഡോട്ട്, ഒരു ചെറിയൊരു കുഴി പോലെ കാണാം. ഈ ഒരു ഈ ഒരു കുഴി പോലെയുള്ള കാര്യത്തിനാണ് നക്കീർ എന്ന് പറയുന്നത്. സൂറത്ത് നിസാ അൻപത്തിമൂന്നാമത്തെ ആയത്തിലും അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തി നാലാമത്തെ ആയത്തിലും ഈ നക്കീറിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത് ആദി അതല്ല ആധിപത്യത്തിൽ വല്ല വിഹിതവും അവർക്കുണ്ടോ എങ്കിൽ ഒരു അണുവോളവും അവർ മനുഷ്യർക്ക് നൽകുമായിരുന്നില്ല. അപ്പോൾ അന്നത്തെ കാലത്തെ യഹൂദികളെ പറ്റിയിട്ടാണ് ഈ ആയത്ത് പറഞ്ഞത്. ഈ ഇത്രയും ചെറിയൊരു ഭാഗം, ഏറ്റവും വളരെ ചെറിയതായിട്ടുള്ള ഈ ഒരു ഒരു ചെറിയൊരു പൊട്ടുപോലെ കാണുന്ന ഈ ഒരു ഭാഗം, ഇത് ഈ ഒരു അണുവോളം പോലും മനുഷ്യർക്ക് നൽകുമായിരുന്നില്ല എന്ന് അള്ളാഹു പറയുന്നതിലൂടെ അള്ളാഹു എത്ര ഔദാര്യവാനാണെന്നും കൂടെ നമ്മളെ അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈത്തപ്പഴക്കുരു കളയുന്നതിന് മുന്നേ ഇതൊക്കെ നമുക്ക് ഓർക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.